എല്ലാവർക്കും നമസ്കാരം. ഓരോ ദിവസവും നമ്മൾ ഉണർന്നെഴുന്നേൽക്കുന്നത് കുറച്ചുകൂടി മെച്ചപ്പെടാൻ വേണ്ടിയാണ്. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ശുഭാപ്തി വിശ്വാസം. ചരിത്രകാരിയായ ഡിയർഡ്രെ മക്ലോസ്കി എഴുതുന്നു, ലോകം നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് കേൾക്കാൻ മനുഷ്യർ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം എനിക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. നല്ല ചിന്തകൾ പകർന്നു നൽകേണ്ട ഇടങ്ങളിൽ പോലും ഹൈലൈറ്റ് ചെയ്യുന്നത് അശുഭ വാർത്തകളാണ്. ശുഭാപ്തി വിശ്വാസത്തേക്കാൾ മനുഷ്യ മനസ്സുകളെ ദോഷൈക വിശ്വാസം വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ശുഭകരങ്ങളായ ചിന്തകളേക്കാൾ, പോസിറ്റീവായ ആശയങ്ങളേക്കാൾ ഏറ്റവും അധികം പ്രചരിപ്പിക്കപ്പെടുന്നത് തിന്മകളും ദുരന്തങ്ങളുമാണ്. അതുകൊണ്ടാണ് വിൻസ്റ്റൺ ചർച്ചിൽ എഴുതുന്നത്, the pessimist sees difficulty in every opportunity, the optimist see opportunities in every difficulty. ഒരു ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാർമേഘം മൂടിക്കെട്ടി നിൽക്കുന്ന പോലെ നമ്മുടെ മനസ്സ് ഗ്ലൂമിയായിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അശുഭചിന്തകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ ഗ്രസിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ തിരുവചനത്തിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കണം. കാനാവിലെ വീട് അശുഭകരമായ ഒരു യാഥാർത്ഥ്യത്തെ നേരിടുകയാണ്. അവിടെ വിളമ്പിക്കൊണ്ടിരുന്ന വീഞ്ഞ് തീർന്നുപോയി. മറ്റ് സാധ്യതകളൊന്നുമില്ല. അവിടെയാണ് വിശുദ്ധ മറിയം പറയുന്നത്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ അതുപോലെ ചെയ്യുവിൻ. തിരുവചനത്തിൻ്റെ സാധ്യതകളിലേക്ക് ആ വീടിൻ്റെ പ്രതിസന്ധിയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പച്ചവെള്ളം, ജോലിക്കാർ, ഒഴിഞ്ഞ ഭരണികൾ, അവിടെ എങ്ങനെയാ വീഞ്ഞുണ്ടാകുന്നത്? വീഞ്ഞിൽ വെള്ളം ചേർക്കുകയല്ലാതെ പച്ചവെള്ളത്തിൽ നിന്ന് വീഞ്ഞുണ്ടാക്കുന്ന ഒരു സംഭവവും അതുവരെ ഉണ്ടായിട്ടുമില്ല. എന്നാൽ തീർത്തും മനുഷ്യബുദ്ധിയാൽ അസാധ്യമെന്ന് കരുതുന്ന ഇടത്ത് ദൈവിക പ്രവർത്തനം ഉണ്ടാവുകയാണ്. ദൈവകരങ്ങളിൽ ഇത്രത്തോളം ആഴത്തിലുള്ള ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മളെ ഭരിക്കേണ്ടത് അശുഭചിന്തകളല്ല. എന്തിനാണ് നമ്മൾ ഗ്ലൂമിയായിട്ടിരിക്കുന്നത്? നമുക്ക് കഴിയാത്തത് സാധ്യമാക്കി തരുന്നൊരു ദൈവം നമുക്കൊപ്പമുണ്ട്.
തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തേശുവിൽ ദൈവേഷ്ടം. കർത്താവ് കൂടെയുള്ളതിനാൽ നമ്മൾ സന്തോഷിക്കണം. കർത്താവുമായി എന്നെ ബന്ധപ്പെടുത്തുന്ന പ്രാർത്ഥന എൻ്റെ ജീവിത ശ്വാസമാകിയാൽ നമ്മൾ സന്തോഷിക്കണം. ലഭിക്കുന്ന നിമിഷങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായിട്ട് സ്തോത്രം ചെയ്യണം. അങ്ങനെ സന്തോഷമുള്ള മക്കളായി ഈ ലോകത്തിൽ ജീവിക്കണം. റോയ് ടി ബെനറ്റ് എഴുതുന്നു, great things happen to those who don't stop believing, trying, learning and being grateful. ഇനി രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാർമേഘം നിറഞ്ഞ ആകാശം പോലെയുള്ള മനസ്സുമായിട്ട് എഴുന്നേൽക്കരുത്. എൻ്റെ കർത്താവ് എനിക്കൊപ്പമുണ്ട്. ഇത് ജീവിതമാണ്. അതിൽ സന്തോഷം മാത്രമല്ല, പ്രതിസന്ധികളും നമുക്കുണ്ടാകാം. എന്നാൽ നന്മയുള്ള ക്രിയാത്മകമായൊരു മനസ്സോടെ പ്രതിസന്ധികളെ അതിജീവിക്കുമെന്നുള്ള നല്ല ബോധ്യം, അതിനായിട്ട് ദൈവം എൻ്റെ ഒപ്പമുണ്ടെന്നുള്ള നല്ല ചിന്ത, അത് നിരന്തരം പുലർത്തി എപ്പോഴും സന്തോഷിച്ച് സ്തോത്രം ചെയ്ത് നന്ദിയോടെ നമുക്ക് മുൻപോട്ട് പോകാം. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 16-ാം വാക്യം, എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തേശുവിൽ ദൈവേഷ്ടം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങേക്ക് സ്തുതി. ലഭിച്ച നിമിഷങ്ങളൊക്കെ അങ്ങയുടെ മഹാദാനമാണ്. അത് ദൈവബോധ്യത്തിൽ സന്തോഷത്തോടെ ചിലവഴിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മ സന്തോഷം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണല്ലോ സന്തോഷം. അത് ഞങ്ങളുടെ ഉള്ളിൽ ലഭിപ്പാൻ, ആത്മാവിൽ നിരന്തരമായി പുതുക്കപ്പെടുവാൻ തക്കവണ്ണം കൃപയും ശക്തിയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, തിന്മ ഞങ്ങളുടെ മനസ്സിൽ കൂടുകൂട്ടരുതേ. അശുഭ ചിന്തകൾക്ക് ഞങ്ങൾ അടിമപ്പെട്ടു പോകരുതേ. ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്കൊപ്പമുള്ളപ്പോൾ ഞങ്ങൾ എന്തിനാണ് ഭാരപ്പെടുന്നത്? ഈ ലോകത്തിൽ സഹനങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്. പക്ഷേ അത് എരിഞ്ഞു പോകാനുള്ളതല്ല, അതിജീവിക്കാനുള്ളതാ. അതിജീവിക്കുവാൻ ദൈവത്തിൻ്റെ കരം ഞങ്ങൾക്ക് നേരെ നീട്ടിത്തരുമ്പോൾ ആ ദൈവകരങ്ങളിൽ മുറുകെ പിടിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. എല്ലാവരെയും കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.